എത്ര അഴുക്കു പിടിച്ച പില്ലോയും വളരെ എളുപ്പത്തിൽ തന്നെ പുത്തൻ പോലെ ആക്കിയെടുക്കാനുള്ള കിടിലൻ ടിപ്പുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. പഴയ പില്ലോകൾ വീട്ടിലുള്ളവർ മിക്കവാറും എല്ലാവരും തന്നെ അത് കളയാറാണ് പതിവ്. ഇനി ആരും കളയണ്ട. ഇങ്ങനെയുള്ള പില്ലോകളെല്ലാം പുതുപുത്തൻ പോലെയാക്കാം. അതുപോലെ തന്നെ എത്ര വെയിറ്റ് കൂടിയ ബ്ലാങ്കറ്റും ഇങ്ങനെ ചെയ്താൽ ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ബെഡ്ഷീറ്റും പില്ലോ കവറുമെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് മാറിയാലും അലർജി മാറുന്നില്ല എന്നൊക്കെ നമ്മൾ പരാതി പറയാറുണ്ട്. പുറത്ത് നമ്മൾ മനോഹരമായ പില്ലോ കവറുകൾ മാറി മാറി ഇട്ട് കൊടുക്കും. അകത്തുള്ള പില്ലോയുടെ അവസ്ഥ നോക്കാറില്ല. കണ്ടില്ലേ, ഇതാണ് അകത്തുള്ള അവസ്ഥ. ഒരു ദിവസം കുറഞ്ഞത് ഒരു 5-6 മണിക്കൂറെങ്കിലും നമ്മൾ ഇതിൽ തല വെച്ചുറങ്ങുന്നതല്ലേ, പിന്നെ എങ്ങനെയാണ് അലർജി ഉണ്ടാവാതിരിക്കുന്നത്? മിക്കവർക്കും രാത്രിയിൽ ഉറങ്ങാനായി ബെഡിൽ കിടക്കുമ്പോൾ അലർജി കാണാറുണ്ട്. ഇതിന് കാരണം ഇതൊക്കെയാണ്. ഇതാരും ശ്രദ്ധിക്കാറില്ല. അതുപോലെ തന്നെ നമ്മൾ പുതയ്ക്കാനായി ഉപയോഗിക്കുന്ന ബ്ലാങ്കറ്റ്, ഫാന്, റൂമിൽ കബോർഡുകളുണ്ടെങ്കിൽ അത് ഇതിലൊക്കെ പൊടി ഇരിക്കാതെ ഇടയ്ക്കൊക്കെ ക്ലീൻ ചെയ്തെടുക്കണം. ഇത് ക്ലീൻ ചെയ്യാനായി രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന്, ഇതിൻ്റെ സൈഡിലുള്ള ഈ തയ്യൽ അഴിച്ചു കളഞ്ഞ് ഇതിലുള്ളതെല്ലാം പുറത്തെടുത്ത് വെയിൽ കൊള്ളിക്കുക. എന്നിട്ട് പുതിയ പുറം കവർ തയ്ച്ചെടുക്കുക. ഇത് എല്ലാവരെ കൊണ്ടും പറ്റില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരമാവും. ഒരുപാട് ചെളിയും എണ്ണമെഴുക്കുമൊക്കെയുള്ള ഈ ഒരു പില്ലോയാണ് ഞാൻ കഴുകാനായി എടുത്തിരിക്കുന്നത്. ആദ്യം ഈ പില്ലോ മുക്കി വെക്കാൻ പറ്റുന്ന വലിപ്പത്തിലുള്ള ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളമൊന്നും വേണ്ട, കുറച്ച് ചൂടുള്ള വെള്ളം എടുത്താൽ മതി. ഇതിലേക്ക് ഒരു സ്പൂൺ കല്ലുപ്പും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുക. എത്ര ഹാർഡായിട്ടുള്ള കറയും അഴുക്കുമെല്ലാം പോകാനായി ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ ബേക്കിംഗ് സോഡ. അര ടീസ്പൂൺ വിനാഗിർ കൂടി ചേർത്ത് കൊടുക്കാം. ഉണ്ടെങ്കിൽ മാത്രം ഇത് ചേർത്താൽ മതി. ഒരു അല്പം മാത്രം കോൾഗേറ്റിൻ്റെ പേസ്റ്റ് കൂടി ചേർക്കാം. നമ്മൾ ഉപയോഗിച്ച ശേഷം വലിച്ചെറിയുന്ന കോൾഗേറ്റിൻ്റെ കവറുണ്ടെങ്കിൽ ആ കവറ് ഈ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ മതി. നല്ലൊരു വൈറ്റ് കളർ കിട്ടാൻ വേണ്ടിയാണ് പേസ്റ്റ് ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ തുണി അലക്കാനായി ഉപയോഗിക്കുന്ന സോപ്പ് പൊടിയോ ലിക്വിഡോ ഏതാണുള്ളതെങ്കിൽ അത് ഒരു 5 ml ചേർത്ത് കൊടുക്കുക. ഇനിയും ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലിട്ട ഉപ്പുകല്ലൊക്കെ നല്ലതുപോലെ അലിഞ്ഞു വരുന്നവരെ മിക്സ് ചെയ്തെടുക്കണം. ഏതെങ്കിലും ഒരു കമ്പോ അല്ലെങ്കിൽ തടി സ്പൂണോ ഒക്കെ ഉപയോഗിച്ച് ഇളക്കി കൊടുത്താൽ മതി. നല്ലതുപോലെ പതഞ്ഞു വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ കഴുകാനായി എടുത്തു വെച്ചിരിക്കുന്ന പില്ലോ മുക്കി വെക്കുക. ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് മുക്കി വെക്കുക. ഇതിൻ്റെ എല്ലാ സൈഡും മുങ്ങത്തക്ക വിധം വേണം മുക്കി വെക്കാൻ. പില്ലോ മുഴുവനായും നനഞ്ഞു കിട്ടണം. വെള്ളം കുറവായി തോന്നുന്നുവെങ്കിൽ കുറച്ച് ചെറു ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിന് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇത് പൊങ്ങിപ്പൊങ്ങി വരും. അതുകൊണ്ട് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മുക്കിയെടുക്കുക. ഇതിങ്ങനെ അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക.
അരമണിക്കൂറിന് ശേഷം ഈ വെള്ളത്തിൽ തന്നെ ഒന്ന് കഴുകിയെടുക്കുക. ഈ വെള്ളം മാറ്റിയ ശേഷം 2 പ്രാവശ്യം കൂടി കഴുകിയെടുക്കുക. ഇങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യം കഴുകിയതിന് ശേഷം നമുക്ക് വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഡയറക്റ്റായിട്ട് വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കരുത്. നമ്മൾ ഇതിൽ ചേർത്ത ഉപ്പ്, വിനാഗിർ, സോഡാപ്പൊടി ഇതൊക്കെ വാഷിംഗ് മെഷീനിൽ വീഴുന്നത് അത്ര നല്ലതല്ല. അതുകൊണ്ട് നല്ലതുപോലെ കഴുകിയതിന് ശേഷം മാത്രം വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുക്കുക. ഇനിയും വാഷിംഗ് മെഷീൻ ഇല്ലാത്തവർക്ക് ഇതുപോലെ കമ്പിയിലോ മറ്റോ തൂക്കിയിട്ട് വെള്ളം മുഴുവനായും പോയ ശേഷം വെയിലത്തിട്ട് ഉണക്കിയെടുക്കുക. ലാസ്റ്റ് കഴുകുന്ന വെള്ളത്തിൽ നമുക്കൊരു മണത്തിന് വേണ്ടി കുറച്ച് കംഫർട്ട് കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വീട്ടിലുള്ള എല്ലാ പില്ലോസും വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും ഇങ്ങനെ വാഷ് ചെയ്തെടുക്കണം. ഒരു 6 മാസം കൂടുമ്പോൾ ഉറപ്പായും വൃത്തിയാക്കണം. പഞ്ഞി കൊണ്ടുള്ള തലയിണകൾ ഇതുപോലെ കഴുകരുത്. പഞ്ഞിത്തലയിണയൊക്കെ സൈഡിൽ നിന്ന് പൊട്ടിച്ച് പഞ്ഞി പുറത്തെടുത്ത് വെയിൽ കൊള്ളിച്ച ശേഷം പുറത്തെ ഈ ചീത്തയായ കവർ മാറ്റി പുതിയ കവറിൽ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. മിക്കവരും ഇതൊക്കെ പഴയതാവുമ്പോൾ കളയാറാണ് പതിവ്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് കഴുകിയെടുത്താൽ നമുക്ക് ഇതിൻ്റെ അഴുക്ക് പൂർണ്ണമായും മാറ്റിയെടുക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ രാത്രിയിൽ കിടക്കുമ്പോഴുള്ള അലർജി രോഗത്തെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. നല്ല വെയിലുള്ള സമയത്ത് മാത്രമേ ഇത് കഴുകാനായി എടുക്കാവൂ. എത്രമാത്രം അഴുക്ക് പിടിച്ച പില്ലോ ആണെങ്കിലും നമുക്കിതുപോലെ പുത്തൻ പോലെ ആക്കിയെടുക്കാൻ പറ്റും. ഇതൊക്കെ പഴയതാവും തോറും വളരെ അഴുക്കാവും. നമ്മളിതിൻ്റെ കവർ ഊരി കഴുകാറാണ് പതിവ്. അല്ലെങ്കിൽ പില്ലോ വെയിലത്തിടും. ഇങ്ങനെ വെയിലത്തിട്ടാലും ഇതിലെ അണുക്കൾ പൂർണ്ണമായും പോകില്ല. ഇതിനി സ്പിന്നിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഉണക്കിയെടുക്കാം. ഇതിനകത്ത് കട്ട പിടിച്ച് കിടക്കുന്നതൊക്കെ ഒന്ന് മാറാനായി കൈകൊണ്ട് ഇങ്ങനെ നല്ലതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. ഇതിൽ നിന്നുള്ള അലർജിയൊക്കെ ഉണ്ടാവാതിരിക്കാനായി ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കണം. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം. നോക്കൂ, ഈ പില്ലോ എത്രമാത്രം വൃത്തിയായിട്ടുണ്ടെന്ന്. ഇതിൻ്റെ വെള്ളമെല്ലാം പോയിട്ടുണ്ട്. ഇതിനിയും വെയിലത്ത് വെച്ച് നല്ലതുപോലെ ഉണക്കിയെടുക്കുക. നല്ല വെയിലുള്ള സമയം നോക്കി വേണം ഇങ്ങനെയൊക്കെ ചെയ്യാൻ. അല്ലെങ്കിൽ 2-3 ദിവസം വേണ്ടി വരും നല്ലതുപോലെ ഉണങ്ങിക്കിട്ടാൻ. വെയിൽ കൊള്ളുന്നതിനനുസരിച്ച് ഇതിങ്ങനെ പൊങ്ങി വരും. ഇതൊന്ന് അടിച്ചു കൊടുത്താൽ മതി, നല്ല പുതിയതുപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നോക്കൂ, പുതിയതായി വാങ്ങിയ പില്ലോ പോലെ തന്നെയായി. അപ്പോൾ നിങ്ങളും ഇതുപോലൊന്ന് ചെയ്തു നോക്കൂ, നല്ല റിസൾട്ട് തന്നെ കിട്ടും. നമ്മുടെ സോഫയുടെ കുഷനും ഇതുപോലെ തന്നെ വൃത്തിയാക്കിയെടുക്കാം. നമുക്ക് കഴുകിയെടുക്കാൻ പറ്റാത്തതുപോലെ ചീത്തയായ പുറം കവറാണ് ഉള്ളതെങ്കിൽ ഇതിനുള്ളിലുള്ളതെല്ലാം പുറത്തെടുത്ത് വെയിൽ കൊള്ളിച്ച ശേഷം പുതിയ കവറിലാക്കി തയ്ച്ചിടുക. അതുപോലെ തന്നെ എത്ര വലിയ ബ്ലാങ്കറ്റ് ആയാലും നമുക്ക് വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഒരുപാട് ചെളിയും എണ്ണമെഴുക്കുമൊക്കെ ഉണ്ടെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ അല്പം ഉപ്പ് ചേർത്ത് ഒരു 10 മിനിറ്റ് മുക്കി വെച്ച ശേഷം വേണം കഴുകിയെടുക്കാൻ. വലിയ ബ്ലാങ്കറ്റിലൊക്കെ വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ നമുക്കിത് കൈകൊണ്ട് പൊക്കിയെടുക്കാൻ വളരെ പ്രയാസമാണ്. ഇങ്ങനെയൊന്ന് ചെയ്തു കൊടുത്താൽ മതി, നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇത് പൊക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ 4 കോണിലും ഇതുപോലെ ഓരോ കയറ് കെട്ടിക്കൊടുക്കുക.
ചെറിയ നീളത്തിൽ കെട്ടിക്കൊടുത്താൽ മതി. നന്നായിട്ട് ഫിറ്റായിട്ട് തന്നെ കെട്ടിക്കൊടുക്കുക. വലിയ ബ്ലാങ്കറ്റുകൾ കഴുകിയെടുക്കാനുള്ള പ്രയാസം ഓർത്ത് മിക്കവരും വെയിൽ കൊള്ളിക്കാറ് മാത്രമാണുള്ളത്. ഇങ്ങനെ വെയിൽ കൊള്ളിച്ചാലും ഇതിലുള്ള പൊടികൾ പൂർണ്ണമായും മാറിക്കിട്ടില്ല. ഞാനിതൊക്കെ ഇങ്ങനെ ഓരോ മാസവും എടുത്ത് കഴുകാറുണ്ട്. ഇങ്ങനെ നാല് സൈഡിലും ഒന്ന് കെട്ടിക്കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ അത് പൊക്കിയെടുക്കാൻ പറ്റും. എത്ര വലിയ ബ്ലാങ്കറ്റ് ആയാലും നമുക്ക് ഈസി ആയിട്ട് തന്നെ പൊക്കിയെടുക്കാം. ഇതിനി ക്ലീൻ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് മുഴുവനായി മുങ്ങിയിരിക്കത്തക്ക വിധമുള്ള ബക്കറ്റ് വേണം എടുക്കാൻ. ഇതുപോലുള്ള ബക്കറ്റിലൊന്നും നമുക്ക് കഴുകിയെടുക്കാൻ പറ്റില്ല. എത്ര നനഞ്ഞാലും നമുക്കിങ്ങനെ കയറിൽ പിടിച്ച് ഈസി ആയിട്ട് തന്നെ പൊക്കിയെടുക്കാൻ പറ്റും. നല്ല ഉറപ്പുള്ള ഒരു കമ്പിയിലോ മറ്റും കെട്ടിക്കൊടുത്തും നമുക്കിത് ഈസി ആയിട്ട് തന്നെ പൊക്കിയെടുക്കാം. അല്ലെങ്കിൽ ഒരു ബക്കറ്റിൻ്റെ മുകളിലായി ഹോളുള്ള ഏതെങ്കിലും ഒരു പാത്രം വെച്ച് അതിൻ്റെ മുകളിലായും വെച്ച് കൊടുത്ത് വെള്ളം മാറ്റാം. ബക്കറ്റ് ചേർത്ത് വെച്ച് അതിലേക്ക് വലിച്ചിട്ട് കൊടുത്താൽ മതി. അധികം ചെളിയൊന്നുമില്ലാത്ത ബ്ലാങ്കറ്റ് നമുക്ക് വാഷിംഗ് മെഷീനിൽ ഈസി ആയിട്ട് കഴുകിയെടുക്കാം. ഇത് നനഞ്ഞു വരുമ്പോൾ നല്ല വെയിറ്റാണ്. വാഷിംഗ് മെഷീൻ്റെ കപ്പാസിറ്റി നോക്കി വേണം ഇട്ട് കൊടുക്കാൻ. നമ്മുടെ വാഷിംഗ് മെഷീന് ഇതിൻ്റെ വെയിറ്റ് താങ്ങാൻ പറ്റുന്നില്ല എങ്കിൽ ഇതിൽ സോപ്പ് പൊടി ഇട്ട് കൊടുത്ത ശേഷം വെറുതെ ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ചാൽ മതി. ആ കയറിൽ പിടിച്ച് ഇടയ്ക്കൊക്കെ തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഈ വെള്ളം മാറ്റിയ ശേഷം 2 പ്രാവശ്യം കൂടി വെള്ളം ഒഴിച്ചു കൊടുത്ത് കൈകൊണ്ടിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്താൽ കഴുകിയെടുക്കണം. ലാസ്റ്റ് കഴുകുന്ന വെള്ളത്തിൽ അല്പം കംഫർട്ട് കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതിലെ വെള്ളം തുറന്നു വിട്ട് ഒരു 10 മിനിറ്റ് ഇങ്ങനെ തന്നെ വെച്ചാൽ മതി. ഇതിലെ വെള്ളം മുഴുവനായും മാറിക്കിട്ടും. 10 മിനിറ്റിന് ശേഷം നമുക്കിത് പൂ പോലെ പൊക്കിയെടുക്കാൻ പറ്റും. ഇതിനി നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം വിരിച്ചിടാൻ. നല്ല വെയിലുള്ള സമയത്ത് മാത്രമേ ഇത് കഴുകിയെടുക്കാവൂ. എങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ ഉണങ്ങിക്കിട്ടും. ഇത് വാഷിംഗ് മെഷീൻ്റെ സ്പിന്നിലൊന്നും ഇട്ട് കൊടുക്കരുത്, മെഷീൻ കേടാവും. എത്ര വലിയ ബ്ലാങ്കറ്റ് ആയാലും ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. റംസാൻ നോമ്പിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. മുസ്ലിംസിൻ്റെ വീടുകളിലെല്ലാം ഇപ്പോൾ ക്ലീനിങ്ങിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് തോന്നുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ ബെൽ ഐക്കണും ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.